السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل وسلم وبارك على رسولك وحبيبك سيدنا محمد وعلى آله وأصحابه سيدنا ومولانا محمد. ഹജ്ജ് എന്നുള്ള കർമ്മം ഏറ്റവും പ്രധാനപ്പെട്ട ഇസ്ലാമിൻ്റെ പഞ്ചസ്തംഭങ്ങളിൽപ്പെട്ട ഒന്നാണ്. അത് നിർവഹിച്ച വ്യക്തിക്ക് അള്ളാഹു സുബ്ഹാനഹു വതആല വളരെയധികം പ്രതിഫലം നൽകുമെന്ന് നിരവധി ഹദീസുകളിൽ വന്നിട്ടുള്ളതാണ്. അത് നിർവഹിക്കാൻ തൗഫീഖ് ലഭിച്ചവർ വലിയ ഭാഗ്യവാന്മാരാണ്. അതുകൊണ്ട് തന്നെ അവരുടെ പ്രാർത്ഥനകൾക്ക് അള്ളാഹു സുബ്ഹാനഹു വതആല ഉത്തരം നൽകുമെന്നും അവർക്ക് വേണ്ടി ആരെല്ലാം ദുആ ചെയ്യുന്നുവോ അവർക്കും അള്ളാഹു തആല അവരുടെ പാപങ്ങളൊക്കെ പുറത്തു കൊടുത്ത് അവരുടെ പ്രാർത്ഥനകൾക്കും അള്ളാഹു ഉത്തരം നൽകുമെന്നെല്ലാം ഹദീസുകളിൽ നമുക്ക് കാണാൻ കഴിയും. അതുകൊണ്ട് തന്നെ ഹജ്ജ് നിർവഹിച്ച് ഉംറ നിർവഹിച്ചൊക്കെ മടങ്ങി വരുന്നവരോട് പ്രത്യേകം ദുആ ചെയ്യിപ്പിക്കാൻ മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മോട് നിർദ്ദേശിച്ചിട്ടുണ്ട്. അവർ ഹജ്ജ് കർമ്മം നിർവഹിച്ച് മടങ്ങി വരുന്നത് പാപങ്ങളെല്ലാം പൊറുപ്പിക്കപ്പെട്ട നിലക്കാണ്. ഒരു ഉമ്പറ്റ മക്കളെപ്പോലെ ഒരു ദോഷവുമില്ലാത്ത രൂപത്തിലാണ് അവർ മടങ്ങി വരുന്നത്. അവരുടെ ഹജ്ജ് കർമ്മങ്ങൾ മറ്റു സിയാറത്തും ഉംറയുമൊക്കെ സ്വീകരിക്കപ്പെടാൻ വേണ്ടി അവർക്ക് വേണ്ടിയും നാം ആത്മാർത്ഥമായി ദുആ ചെയ്യണം. അവർ കഠിനാധ്വാനം ചെയ്ത് ഹജ്ജ് നിർവഹിച്ച് ആ ഹജ്ജിന് വേണ്ടിയുള്ള ഒരുക്കങ്ങളൊക്കെ തയ്യാറാക്കി അതിനുവേണ്ടി അവരുടെ സമ്പത്തിൽ നിന്നും വലിയൊരു ഭാഗം ചെലവഴിച്ച് ഇതെല്ലാം ഇത്തരം പ്രയാസങ്ങളും എല്ലാം സഹിച്ചുകൊണ്ട് അവർ മഹത്തായ കർമ്മം നിർവഹിക്കാൻ വേണ്ടി പോയപ്പോൾ അതിനുള്ള പ്രതിഫലം അവർക്ക് പൂർണ്ണമായും ലഭിക്കാൻ വേണ്ടി നാമും മനസ്സറിഞ്ഞ് ദുആ ചെയ്യണം. മഹാന്മാരാകുന്ന സ്വഹാബത്ത് റളിയല്ലാഹു തആല അൻഹും ഇപ്രകാരം ഹജ്ജ് നിർവഹിച്ച് മടങ്ങി വരുന്നവർക്ക് വേണ്ടി പ്രത്യേകം ദുആ ചെയ്യാറുണ്ടായിരുന്നു എന്ന് ഹദീസുകളിൽ നമുക്ക് കാണാൻ കഴിയും. ബഹുമാനപ്പെട്ട സയ്യിദന ഇബ്നു ഉമർ റളിയല്ലാഹു തആല അൻഹു അപ്രകാരം ചെയ്യുമായിരുന്നു എന്ന് നമുക്ക് ഹദീസിൽ വായിച്ചെടുക്കാൻ കഴിയും. അന്നഹു കാന യഖൂലു ലിൽ ഹാജ് ഇദാ ഖദിമ, ഹജ്ജ് നിർവഹിക്കാൻ വേണ്ടി പോയ വ്യക്തി ഹജ്ജ് നിർവഹിച്ച് മടങ്ങി വന്നാൽ അവരോട് പറയുമായിരുന്നു, തഖബ്ബലല്ലാഹു സഅയക വഅഅളമ അജ്റക വഅഖ്ലഫ നഫഖതക എന്നുള്ള പ്രാർത്ഥന സയ്യിദന ഇബ്നു ഉമർ റളിയല്ലാഹു തആല അൻഹു നടത്തിയതായി ഹദീസിൽ നമുക്ക് കാണാൻ കഴിയും. തഖബ്ബലല്ലാഹു സഅയക, നിൻ്റെ ഈ പരിശ്രമം ഹജ്ജ് നിർവഹിക്കാൻ വേണ്ടി നിൻ്റെ ഈ കഠിനാധ്വാനം, ഹലാലായ സമ്പത്ത് ഒരുക്കൂട്ടി മഹത്തായ കർമ്മം നിർവഹിക്കണമെന്നുള്ള നല്ല മനസ്സോടുകൂടെ വർഷങ്ങളായുള്ള കാത്തിരിപ്പ്, നമ്മുടെയൊക്കെ നാടുകളിൽ അതിനുവേണ്ടി അപേക്ഷകൾ നൽകി ആ അപേക്ഷ അത് ലഭിക്കാൻ വേണ്ടി എന്തുമാത്രം പരിശ്രമങ്ങളാണ് ഓരോ വ്യക്തികൾ നടത്താറുള്ളത്. ഓരോ ഓഫീസുകളിലും കയറിയിറങ്ങി അതിനുവേണ്ടി വലിയ പരിശ്രമങ്ങൾ നടത്തുന്ന എത്രയോ ആളുകളെ നമുക്ക് കാണാൻ കഴിയാറുണ്ട്. അള്ളാഹു താല അത്തരം സഅയി, അത്തരം പരിശ്രമങ്ങളൊക്കെ സ്വീകരിച്ചതിന് അർഹമായ പ്രതിഫലം നൽകട്ടെ എന്നാണ് അതിനർത്ഥം. വഅഅളമ അജ്റക, അതുപോലെ നിങ്ങൾ നിർവഹിച്ച ഈ ഹജ്ജിനുള്ള പ്രതിഫലം അള്ളാഹു താല അത് ഏറ്റവും വലിയ പ്രതിഫലം, ഏറ്റവും മഹത്തായ പ്രതിഫലം നിങ്ങൾക്ക് നൽകട്ടെ. വഅഖ്ലഫ നഫഖതക, ഹജ്ജിന് വേണ്ടി, ഉംറയ്ക്ക് വേണ്ടി, സിയാറത്തിനൊക്കെ വേണ്ടി നിങ്ങൾ ചെലവഴിച്ച ധനം അള്ളാഹു അതിന് നിങ്ങൾക്ക് പകരം നൽകുകയും ചെയ്യട്ടെ എന്നർത്ഥം വരുന്ന പ്രാർത്ഥനയായിരുന്നു സയ്യിദ്ന ഇബ്നു ഉമർ റളിയല്ലാഹു തആല അൻഹു നടത്തിയിരുന്നത്. ഇതുപോലെ ധാരാളം പ്രാർത്ഥനകൾ നമുക്ക് മഹാന്മാരുടെ കിതാബുകളിൽ വായിച്ചെടുക്കാൻ വേണ്ടി കഴിയും. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മിൽ നിന്നെല്ലാം ഹജ്ജ് നിർവഹിക്കാൻ വേണ്ടി പോയ മുഴുവൻ ആളുകളുടെയും ഹജ്ജ് സ്വീകരിക്കുകയും അവരുടെ അധ്വാനം, അവരുടെ പരിശ്രമമെല്ലാം അള്ളാഹു കബൂലാക്കി അവർ ചെലവഴിച്ച ഓരോ നാണയത്തിന് പകരം അള്ളാഹു പതിമടങ്ങ് അവർക്ക് പകരം കൊടുക്കുകയും ചെയ്യട്ടെ. സ്വർഗത്തിൽ അള്ളാഹു നമുക്കൊക്കെ ഒരുമിച്ച് കൂടാനുള്ള വലിയ സൗഭാഗ്യം നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.